കേട്ടിട്ടില്ലാത്തൊരു ദൈവസ്വരം അതിനകത്ത് നിന്ന് കേൾക്കാൻ പറ്റും. ഇന്ന് വളരെ വളരെ പ്രധാനപ്പെട്ടതും വളരെ വളരെ ഗൗരവമായിട്ടുള്ള ഒരു വചനമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. അത് കൊണ്ടുവരാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, കണ്ണുനീരിന് ഏതൊരു മനുഷ്യനെയും അതിശയിപ്പിക്കുന്ന ഉത്തരം തരാനുള്ള കഴിവുള്ള ഒരു ഒരു അനുഗ്ര ഒരു ഭാഗമാണ് കണ്ണുനീര്. എവിടെയേലും വീഴുന്ന കണ്ണുനീരിനെ കുറിച്ചല്ല, ദൈവസന്നിധിയിൽ വീഴുന്ന കണ്ണുനീരിനെ കുറിച്ച്. ദൈവസന്നിധിയിൽ വീഴുന്ന കണ്ണുനീരിന് അത്ഭുതപ്പെടുത്തുന്ന പ്രതിഫലമുണ്ട്. ആ കണ്ണുനീരിൽ നല്ല പുഷ്പങ്ങളൊക്കെ വിരിയും ഒരു കാലത്ത്, ഇന്നല്ലെങ്കിൽ നാളെ. കണ്ണുനീരിൽ വിരിയുന്ന പുഷ്പങ്ങൾ, അങ്ങനെ ചില പുസ്തകങ്ങൾ വരെയുണ്ട്. കണ്ണുനീരിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന, കണ്ണുനീരിൽ പൂക്കൾ വിരിയും, അനുഗ്രഹങ്ങൾ വിരിയും. അതുകൊണ്ടാണ് യേശു പറഞ്ഞു, നിൻ്റെ കണ്ണുനീര് ഞാൻ കുപ്പിയിൽ സൂക്ഷിച്ച് ശേഖരിച്ച് വച്ചിട്ടുണ്ട്. കണ്ണുനീരിന് പ്രതിഫലമുണ്ട്. നിങ്ങൾ ആരെങ്കിലും വേദനയിലൂടെ കടന്നു പോകുന്ന ഒരാളാണോ? നിങ്ങളോടാണ് ഇന്ന് കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രസംഗിക്കുന്നത്. ഈ വചനം കേവലം ഒരു പ്രസംഗമായിട്ട് മാത്രമല്ല, ഇത് ദൈവത്തിൻ്റെ സ്വരമായി കേൾക്കുക. ദൈവത്തിൻ്റെ പ്രവൃത്തി, ദൈവത്തിൻ്റെ ഇടപെടൽ നിങ്ങളുടെ കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലും തലമുറയിലും സംഭവിക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാവും. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യമാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം. ഇന്നലെ പറഞ്ഞതുപോലെ ഒരിക്കൽ കൂടി ബൈബിൾ എടുക്കുക, അത് തുറന്ന് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം എടുക്കുക, ഒരു പേനയും ഡയറിയും എടുക്കുക, ഈ വചനം ഒന്ന് എഴുതി വെച്ച്, ഈ വചനം ഒന്ന് എഴുതി വെച്ചൊന്ന് പ്രാർത്ഥിച്ച് നിങ്ങളുടെ കുടുംബങ്ങളോട് വ്യക്തിപരമായി പറയുകയാണ്, ഈ വചനങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, ഈ വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായി മാറും. വചനം ഒരു വിത്താണ്, അത് വളരും. അത് നിങ്ങളെന്ന വ്യക്തി ജീവിതം തഴച്ചു വളരാൻ ഈ വചനം സഹായിക്കും നിങ്ങളെ. ആ വചനം ഒന്ന് വായിക്കുകയാണ്. യെശയ്യാ മുപ്പതാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം. ജെറുസലേമിൽ വസിക്കുന്ന സിയോൻ ജനമേ, ഇനിമേൽ നീ കരയില്ല. ദൈവത്തിൻ്റെ വാക്കാണ്. ജെറുസലേമിൽ വസിക്കുന്ന സിയോൻ ജനമേ, ഇനിമേൽ നീ കരയില്ല. അടുത്ത വാക്യം, നിന്റെ വിലാപസ്വരം കേട്ട്, നിന്റെ സാധാരണ സ്വരം കേട്ടെന്നല്ല, നിന്റെ അകത്തെ ദുഃഖമുള്ള മനസ്സിൻ്റെ സ്വരം കേട്ട്, വിലാപസ്വരം കേട്ട് അവിടുന്ന് നിന്നോട് കരുണ കാണിക്കും. നിന്നോട് കരുണ കാണിക്കും. നമ്മുടെ വിലാപസ്വരം കേട്ട് നാട്ടുകാരും കുടുംബക്കാരൊക്കെ നമ്മളോട് കാണിക്കുന്ന സഹതാപമാണ്. ദൈവം എൻ്റെ വിലാപസ്വരം കേട്ട് എന്നോട് കാണിക്കുന്നത് സഹതാപമല്ല. സഹതാപം എന്നോട് കാണിക്കുന്ന നൂറ് പേരെൻ്റെ ചുറ്റുമുണ്ട്.
നിങ്ങളൊന്ന് എടുത്തു നോക്കി, നിങ്ങളുടെ അവസ്ഥ കണ്ട് സഹതാപം പ്രകടിപ്പിച്ച അയൽവാസികളുണ്ട്, ബന്ധുക്കളുണ്ട്, ഫോൺ വിളിച്ചു പറഞ്ഞവരുണ്ട്, മെസ്സേജ് അയച്ചവരുണ്ട്. സഹതാപം. പക്ഷേ ഇതാ നിന്റെ വിലാപസ്വരം കേട്ട് സഹതാപം കാണിക്കുമെന്നല്ല, കരുണ കാണിക്കും, കരുണ കാണിക്കും. അവിടുന്ന് അത് കേട്ട് നിനക്കുത്തരമരുളും. ഇത് നിനക്കായി ദൈവം അരുളി ചെയ്ത വചനമാണ്. നിന്റെ കുടുംബത്തോട് ദൈവം അരുളി ചെയ്ത വചനമാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഒരു വാക്യമുണ്ട്, നിന്റെ ഹൃദയത്തിലൊരു വാൾ കിടക്കും. അതൊരു ഒരു ഒരാളുടെ ശരീരത്തൊരു ഒരു വാൾ കിടക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ജീവൻ പോകുന്ന വേദനയുള്ള ഒരു ഭാഗമാണ്, വേദനയുള്ള ഒരു അനുഭവമാണ്. ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമെന്ന് പരിശുദ്ധ അമ്മയോട് പറഞ്ഞു. ഒത്തിരി പേരും ഇതുപോലുള്ള അനുഭവത്തിൽ എന്നെ കേൾക്കുന്നവരുണ്ട്. മനസ്സിലൂടെ ഹൃദയത്തിലൊരു വാൾ ഇരിക്കുന്ന അവസ്ഥ, കുത്തിക്കേറിയിരിക്കുന്ന ഒരു വാളിനെ പോലെ ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും കഷ്ടപ്പാടുകളും ഒന്നിനു പുറകെ ഒന്നായി വിഷയങ്ങളും എല്ലാം കൊണ്ട് ഹൃദയത്തിനകത്ത് പരിശുദ്ധ അമ്മയ്ക്കുണ്ടായ ഒരു അനുഭവം, ഹൃദയത്തിലൊരു വാൾ കിടന്ന പോലെ ഒരു അനുഭവമുള്ളവരുണ്ട്. പക്ഷെ ബൈബിൾ പറയുന്നു, നിന്റെ വിലാപ ദിനങ്ങൾ അവസാനിക്കും, നിന്റെ കണ്ണുനീരിന് ദൈവം പ്രതിഫലം നൽകും. ഞാനിത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, കണ്ണുനീരിന് ഏതൊരു മനുഷ്യനെയും അതിശയിപ്പിക്കുന്ന ഒരു പ്രതിഫലം കൊണ്ടുവരാൻ കഴിവുള്ളതാണ് കണ്ണുനീരിന്. അതും ദൈവസന്നിധിയിൽ വീഴ്ത്തുന്ന അല്ലെങ്കിൽ പൊഴിയുന്ന കണ്ണുനീരാണ്. അങ്ങനെ ഒരു കണ്ണുനീരിനെക്കുറിച്ച് ദൈവവചനത്തിലൂടെ നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കണ്ണുനീര് ആരെ ഓർത്താണോ കരഞ്ഞത്, എന്തിനെ ഓർത്താണോ കരഞ്ഞത്, അത് നിങ്ങൾക്കൊരനുഗ്രഹമായി മാറും. ആരെ ഓർത്താണോ കരഞ്ഞത്, എന്തിൻ്റെ പേരിലാണോ നിങ്ങൾ ദൈവസന്നിധിയിൽ കരഞ്ഞത്? എവിടെയെങ്കിലും ഗ്രാ കരഞ്ഞ കാര്യമല്ല കേട്ടോ. പ്രാർത്ഥനയോടെ ഇരിക്കുമ്പോൾ ആ സംഭവത്തെ മനസ്സിൽ കൊണ്ടുവന്ന് ആ ഒരു വിഷയത്തിൻ്റെ വേദനയിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥനാമുറിയിലിരുന്ന് കരയുന്ന കണ്ണുനീരിന് അത്ഭുതം കൊണ്ടുവരാൻ കഴിവുള്ള ശക്തിയുള്ള ഒരു ആയുധമാണ് കണ്ണുനീര്. അതുകൊണ്ടാണ് യേശു പറഞ്ഞു, നിന്റെ കണ്ണുനീര് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് പോലും. ആ വാക്യം കൊണ്ടുവരികയാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം മുപ്പത്തിയേഴാം അധ്യായം ജോസഫ് എന്ന വ്യക്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരധ്യായമാണ്. എന്നെ കേൾക്കുന്നു നിങ്ങൾ ഉൽപ്പത്തി പുസ്തകം ഒന്നെടുത്ത് മുപ്പത്തിയേഴാം അധ്യായം എടുത്ത് നിങ്ങളതിലൂടെ ഒന്ന് വായിച്ചു പോകുമ്പോൾ നിങ്ങൾക്കൊരു ചിത്രകഥയിൽ എന്ന പോലെ സംഭവങ്ങളെല്ലാം മനസ്സിലാകും. ജോസഫ് ആരായിരുന്നു, എന്ത് സംഭവിച്ചു, എന്താണ് അനുഭവം, അത് ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ ഒരുപക്ഷെ അറിയാവുന്നൊരു ഭാഗമാണ്. എത്ര പ്രാവശ്യം വായിച്ചാലും നമുക്കത് തുടങ്ങുമ്പോഴേ അടുത്ത താളിലേക്ക് മറിക്കും. കാരണം ഇത് നമ്മൾ വായിച്ചിട്ടുണ്ട്, ഇത് നമ്മൾ കേട്ടിട്ട്, ഇതൊക്കെ എനിക്കറിയാമെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ അതിനകത്ത് ചില മർമ്മങ്ങളുണ്ട്.
ചില ചില കാര്യങ്ങൾ എന്നോട് സംസാരിക്കുന്ന ദൈവസ്വരമുണ്ട് അതിനകത്ത്. ആ വാക്യത്തിലേക്ക് വരും. ജോസഫ് എന്ന വ്യക്തി അപ്പൻ ജോസഫിനോട് പറഞ്ഞ്, സഹോദരന്മാരൊക്കെ ആടുമേയ്ക്കാൻ പോയിരിക്കുകയാണ്, കുറച്ചു നേരമായിട്ട് അവരെ കാണണമെന്നില്ല, നീ പോയി അവർക്ക് ക്ഷേമമാണോ എന്ന് അന്വേഷിക്കാൻ പറഞ്ഞു വിടുന്നു. ജോസഫ് എന്ന വ്യക്തി മറ്റുത്തരവാദിത്തങ്ങളെല്ലാം മാറ്റി അപ്പൻ പറഞ്ഞ വാക്ക് കേട്ട് അങ്ങ് ചെല്ലുമ്പോൾ ദൂരെ വച്ച് തന്നെ തൻ്റെ സഹോദരന്മാർ കണ്ടപ്പോൾ അഭിപ്രായം എന്നാ പറഞ്ഞെന്നറിയാമോ? നമുക്കിവനെ കൊന്നു കുഴിയിലെറിയാന്നാ പറഞ്ഞു. ഒരേ ചോരയുള്ളവർ, ഒരേ ചോരയിൽപ്പെട്ടവർ, കൂടപ്പിറപ്പ്, സ്വന്തം സഹോദരന്മാർ അന്നേരെ അവനെ എങ്ങനെ നശിപ്പിക്കണമെന്നാണ് ചിന്തിച്ചത്. കൊന്നുകളയാൻ വരെ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ജോസഫിനെ അവർ പിടിച്ച് പൊട്ടക്കിണറ്റിലിട്ടു. അതിനുശേഷം അവൻ്റെ വസ്ത്രം വലിച്ച് കീറിയെടുത്ത്, അതാണ് മുപ്പത്തി ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊൻപത് വാക്യം മുതൽ വായിക്കുമ്പോൾ അത് പിടികിട്ടും. കുഴിയിലിട്ടു. കുഴിയിലിട്ടതിന് ശേഷം അവനെ വീണ്ടും കയറ്റി അവൻ്റെ വസ്ത്രം വലിച്ചു കീറി. അതിനുശേഷം അവരൊരാടിനെ കൊന്നു. ആടിനെ കൊന്ന് അതിൻ്റെ ചോരയിൽ ഈ വസ്ത്രം മുക്കി അപ്പൻ്റെ അടുത്തേക്ക് വളരെ പ്ലാൻഡായിട്ട് ഇവർ പോവുകയാണ്. ഇവർ നോക്കണം, എത്രമാത്രം അന്നത്തെ കാലത്ത് എത്ര വക്രബുദ്ധിയോടെ ഒരാളെ തകർക്കാൻ വേണ്ടി എടുക്കുന്ന ചില നുണക്കഥകളൊക്കെ നെയ്തെടുത്തിട്ട് ഇവർ പറയുകയാണ്, നിൻ്റെ മകനെ ജോസഫിനെ കാണാനില്ല, അവനെ ഏതോ കാട്ടുമൃഗം വന്യമൃഗം വലിച്ചു കീറി കാണും, അവൻ്റെ വസ്ത്രം ഞങ്ങൾക്ക് കിട്ടി, അപ്പാ ഇത് നോക്കിക്കേ, ഇവൻ്റെ വസ്ത്രം തന്നെയാണോ നോക്കിക്കേ. അപ്പൻ ഈ വസ്ത്രം മേടിക്കുന്നു. അതിനുശേഷം ഒരു വലിയൊരു കരച്ചിൽ നടക്കുന്നുണ്ട് അവിടെ. ഒന്ന് കരയുന്നുണ്ട് ആ മനുഷ്യൻ. ആ കരച്ചിലിന് ഞാനിടുന്ന പേര് ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയായി ഞാനതിനെ കാണുകയാണ്. ഞാൻ എൻ്റെ ഡയറിയിൽ എഴുതി വെച്ച്, ഇത് വായിച്ചപ്പോൾ എഴുതി വെച്ച്, അത് കേവലം ഒരു ഒരു മരണം നടന്നതിൻ്റെ പേരുള്ള കരച്ചിലായിട്ടല്ല എനിക്ക് തോന്നിയത്. ഹൃദയം കൊണ്ട് ദൈവസന്നദ്ധിയിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചൊരു ഭക്തനെ പോലെ എനിക്ക് തോന്നി. ഞാൻ ആ വാക്യം നിങ്ങളുടെ ശ്രദ്ധയിൽ വായിച്ച് കേൾപ്പിക്കാം. മുപ്പത്തിയേഴാം അധ്യായം മുപ്പത് മുതലുള്ള വാക്യങ്ങൾ. അവൻ തൻ്റെ ഉടുപ്പ് വലിച്ചു കീറി സഹോദരന്മാരുടെ അടുത്തു ചെന്ന് വിലപിച്ചു, കുട്ടിയെ കാണാനില്ല, ഞാനിനി എവിടെ പോകും? അവർ ഒരാടിനെ കൊന്ന് ജോസഫിൻ്റെ കുപ്പായമെടുത്ത് അതിൻ്റെ രക്തത്തിൽ മുക്കി കൈ നീളമുള്ള ആ നീണ്ട കുപ്പായം തങ്ങളുടെ പിതാവിൻ്റെ അടുക്കൽ കൊണ്ടുചെന്നിട്ട് അവർ പറഞ്ഞു, ഈ കുപ്പായം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ഇത് അങ്ങയുടെ മകൻ്റെ ആണോ അല്ലയോ എന്ന് നോക്കുക. മുപ്പത്തിമൂന്നാമത്തെ വാക്യം, അവനത് തിരിച്ചറിഞ്ഞു. അവൻ പറഞ്ഞു, ഇതെൻ്റെ മകൻ്റെ കുപ്പായമാണ്, ഏതോ കാട്ടുമൃഗം അവനെ പിടിച്ചു കൊ തിന്നു, ജോസഫിനെ അത് കടിച്ചു കീറി കാണും. യാക്കോബ് അപ്പൻ തൻ്റെ സ്വന്തം വസ്ത്രം വലിച്ചു കീറി ചാക്കുടുത്ത് വളരെ നാൾ തൻ്റെ മകനെക്കുറിച്ച് വിലപിച്ചു. ആദ്യം വായിച്ച വാക്യം ദേശീയ പ്രവാചകന്റെ പുസ്തകം വായിച്ചില്ലേ? നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് കരുണ കാണിക്കും. ദേ അതേ വിലാപം എന്ന വാക്ക് ജോസഫിൻ്റെ ജോ ജോസഫിൻ്റെ അപ്പൻ്റെ ജീവിതത്തിൽ ദൈവസന്നിധിയിൽ ഇരുന്ന് വിലപിച്ചു. കുറേ നാളിരുന്ന് ഈ മനുഷ്യൻ ഈ വസ്ത്രം കെട്ടിപ്പിടിച്ചിരുന്ന് കരഞ്ഞു. ജോസഫ് ഈ ആരെ ഓർത്താണോ ഈ അപ്പൻ ദൈവസന്നിധിയിൽ വിലപിച്ചത്, കരഞ്ഞത്, അത് വെറുതെയായില്ല.
ആരെ ഓർത്താണോ ദൈവസന്നിധി? എന്നിട്ട് ഈ അപ്പം പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ എൻ്റെ മകനെ കാണാൻ പാതാളത്തിലേക്ക് പോകും, ഞാൻ അവനെ അവിടെ വെച്ച് കണ്ടുമുട്ടും, ഇനി എനിക്ക് ജീവിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സങ്കടം കൊണ്ട് വല്ലാതെ വിഷമിക്കുന്ന ഒരു അപ്പനെ നമുക്കവിടെ കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏതേലും ഒരു വിഷയത്തെ ഇതുപോലെ ഈ ജോസഫിൻ്റെ അപ്പൻ കരഞ്ഞതുപോലെ ദൈവസന്നിധിയിൽ കരയുന്ന ഒരാളാണോ? ആ വിഷയത്തിൽ നിങ്ങൾ സന്തോഷിക്കാൻ ഇടവരും നാളെ ഒരു സമയത്ത്. കാരണം നിങ്ങൾ എന്തിനെ ഓർത്താണോ ഇന്ന് കരയുന്നത്, ദൈവസന്നിധിയിൽ കരയുന്നത്, അത് ദൈവം കേട്ട് കരുണ കാണി.